അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ My Garden7-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അന്ന് കൂട്ടുകാരെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, എൻ്റെ പുത്തരിച്ചുണ്ട പാചകം ചെയ്യുമ്പോൾ ഞാൻ കാണിക്കാമെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് അതിൻ്റെ ഒരു റെസിപ്പിയാണ്. ഇന്ന് നമുക്ക് ഈ പുത്തരിച്ചുണ്ട ഒന്ന് തോരൻ വെക്കുന്നത് കാണിക്കാവേ. അപ്പോൾ നമുക്കാദ്യം ഇതൊന്ന് ചതച്ചെടുക്കാവേ. ഇതിൻ്റെ അരിയാണെങ്കിൽ കൂടുതൽ വെക്കത്തില്ല. അത് അപ്പം അതിൻ്റെ കറയെല്ലാം ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ നമുക്കാദ്യം ഇതൊന്ന് ചതയ്ക്കണം. നമുക്കിവിടൊന്നും ഇല്ലായിരുന്ന ഒരു സാധനമായിരുന്നു ഈ പുത്തിരിച്ചുണ്ട്. ഞാൻ ഒത്തിരി നാൾ തേടിയതിന് ശേഷമാണ് എനിക്കിതിൻ്റെ ഒരു തൈ കിട്ടിയത്. അങ്ങനെ 3 തൈ കൊണ്ട് വെച്ചതാണ്, ഒരെണ്ണത്തേലേ പിടിച്ചുള്ളൂ. അപ്പം ആദ്യമായിട്ട് എടുത്തതാണ് അന്ന് കാണിച്ചത്. അപ്പോൾ കൂട്ടുകാരെ, ഇത് കാണുന്നതിനോടൊപ്പം തന്നെ എല്ലാവരും എൻ്റെ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എനിക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ ചതച്ച് വാരിയതാണ് ഇത്. ഇനി നമുക്ക് ഇത് നല്ലതായിട്ട് കഴുകണം. ഇതിനെ നല്ലവണ്ണം കഴുകണം. ഒരു 3-4 ട്രിപ്പ് കഴുകി ആ അരിയും കറയും എല്ലാം കളഞ്ഞിട്ടേ നമ്മളത് ഉപയോഗിക്കാവുള്ളൂ. അപ്പോൾ നമ്മൾ വേണ്ട ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ കുറച്ചൊഴിക്കാം. എണ്ണ ചൂടാകട്ടെ. ഇനി 2 മറ്റൽമുളകും കൂടി ഇടാം. 2 കറിവേപ്പില ഇടാം. നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്ന കുറച്ച് സവാളയെ അതും കൂടി ഇടാം. മുളകൊന്ന് മൂത്തോട്ടെ. ഇനി നമുക്ക് സവാള ഇടാം. ഇത് പഠിക്കണം.
അതിൻ്റെ ഉപ്പിങ്ങെടുത്ത് നമുക്ക് ആവശ്യത്തിന് ഇച്ചിരി ഉപ്പും കൂടെ ചേർക്കാം. അപ്പോൾ പെട്ടെന്ന് വഴ. ഇത് ഏകദേശം സവാളയൊന്ന് വഴറ്റി വേണ്ട നമ്മളിനി ഈ പുത്തരിച്ചുണ്ട കൂടി ഇതിനകത്തിലിടുവാണ്. ഇപ്പം നല്ലോണം അതൊന്ന് ഇളക്കിയിട്ട് നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച ഈ അരപ്പും കൂടെ ഇതിനകത്തിലിടാം. നമുക്കൊന്ന് അടച്ച് വെക്കാവേ, നല്ലോട്ടൊന്ന് വേകട്ടെ. നമ്മുടെ പുത്തരിച്ചുണ്ട തോരൻ വെച്ചത് നല്ല വെന്ത് എല്ലാം റെഡിയായി, അരപ്പെല്ലാം പറ്റി നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് കൂട്ടുകാരെ എൻ്റെ ചുണ്ടയുടെ തോരൻ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കല്ലേ. Thank you watching.